എന്തിനാ കരയണ? സന്തോഷമല്ലേ എൻ്റെ? അപ്പം എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ സൽമാൻകുട്ടി ഉംറയൊക്കെ കഴിഞ്ഞ് സൗദി പോയി ഉംറയൊക്കെ കഴിഞ്ഞ് എന്നെ കാണാൻ വേണ്ടി അൽസായിൽ വന്നേക്കാണ്. ഫുഡൊക്കെ കഴിച്ച് അൽഹംദുലില്ലായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി ബോട്ടിന് പോകണമെന്ന് പറയണ മുമ്പ്. അപ്പോൾ ബോട്ടിന് കൊണ്ടുപോകാനുള്ള പരിപാടിയിലാണ്. എന്താണ് ഉംറയൊക്കെ ചെയ്തു വന്നിട്ട് എല്ലാവരുടെ അടുത്തും
കുഴപ്പമില്ല.
എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് പറ. എന്നിട്ട് എങ്ങനെയുണ്ടായി പോയിട്ട്, സൗദി പോയിട്ട്?
വീഡിയോ പറ്റുന്നില്ല.
സൗദിയുടെ ആൾക്കാരൊക്കെ എങ്ങനെയുണ്ട്?
ഊബുണ്ട്.
പൊളിയായിരുന്നോ? പൊളിയായിരുന്നു, അൽഹംദുലില്ലായിരുന്നു. ഫുഡൊക്കെ നല്ല ശപ്പട കഴിച്ചില്ലേ?
ഉണ്ട് വെച്ചു.
ഓ, ഞാൻ കണ്ടായിരുന്നു വീഡിയോ ഒക്കെ, പൊളിയായിരുന്നിട്ടാ. എന്തേ സങ്കടം എന്താ? എന്തിനാ കരയണ? സന്തോഷമല്ലേ എൻ്റെ? ഉംറയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഭാഗ്യമല്ലേ? സന്തോഷിക്കാല്ലോ വേണ്ടേ? കരയല്ലേ? കരഞ്ഞാൻ പറ്റില്ല നമുക്ക്, കരയാൻ പാടില്ല നമുക്ക്. അതിപ്പോ ഞാൻ പോകുന്നു പറഞ്ഞില്ലേ, ബോട്ടിന് കൂടെ കൊണ്ടുപോകണം, കുണ്ടന്നം, അങ്ങനെയൊക്കെ കുറേ നിയമങ്ങളുണ്ട്. ഇപ്പം ഞാനിപ്പോൾ പോകുന്നു പറഞ്ഞില്ല പ്രോഗ്രാമിന് വേണ്ടി, നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞില്ലേ ബോട്ടിന്. ഞാൻ വരാം, ഞാൻ വരാം, ഇനി കരയണ്ട, ഞാൻ വരാം. പോയി വന്നിട്ട് പോവാം നമുക്ക്, ബാ. അതെ, എനിക്കിന്നൊരു മീറ്റിംഗ് ഉണ്ടായി, അപ്പോൾ അതിന് വേഗം പോകണം. 2 മണിക്ക് അവിടെ എത്തണമെന്ന് പറഞ്ഞ. അപ്പം മുപ്പത് 2 മണി കഴിഞ്ഞു. അപ്പം ഞാനിപ്പോൾ പോകും, നീ ബോട്ടിനൊക്കെ പോയിട്ട് പൊക്കോളാൻ പറഞ്ഞതിൻ്റെ ഒരു സങ്കടമാണ് ആ കണ്ട. ഞാൻ കൂടെ ചെല്ലാണ്ട് ഇപ്പം എന്തായാലും കൂടെ പോവാം. തലമുട്ടിയാളുണ്ട്, നോക്കി കയറണം കേട്ടോ.
സൽമാൻ ഇങ്ങനെ കേറി കേറി ശീലായി. ഓട്ട് കേറിയിട്ട്.
നീ അവിടെ ഇരിടാ, ആ ലോക്കാണ്ടിട്. ഞാൻ ഇവിടെ ഇരുന്നോളാം, ഞാൻ ഇവിടെ ഇരുന്നോളാം. അപ്പൊ സൽമാനെ, സൽമാൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ മീറ്റിങ്ങിന് പോകണമെന്ന് പറഞ്ഞ കാരണം സൽമാൻ കരഞ്ഞ് ഞാനില്ലാന്നും പറഞ്ഞ്.
ആ
അപ്പൊ ദേ ഞാൻ എന്തായാലും മീറ്റിംഗ് ഇത്തിരി വയ്യാലും വേണ്ടിയില്ല എന്നും പറഞ്ഞുകൊണ്ട് സൽമാൻ്റെ ഒപ്പം ബോട്ട് യാത്രക്ക് ഇറങ്ങിയേക്കാം. സൽമാനെ, ബോട്ട് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അടിപൊളി.
പൊളിയാണോ? അത് കയ്യൊക്കെ പൊക്കി ഒന്ന് ഉഷാറാവേ.
ആ
കരയാൻ പാടില്ല നമ്മള്, എപ്പോഴും നമ്മൾ ഹാപ്പി ആയിരിക്കണം.
ആ ഹാപ്പി.
മനുഷ്യൻ സന്തോഷമായിരിക്കണം എപ്പോഴും വേണ്ടത്.
ആ
അതിന്റെ മുകളിൽ പോണോ?
അങ്ങ് അങ്ങ് പോവാ.
ഇപ്പൊ നല്ല ചൂടാണ്, വെയിലല്ലേ?
ചൂടാണ്, വെയിലാണ്.
ആ
നമുക്കൊരു ദിവസം വൈകുന്നേരം വരൂലേ?
ഞങ്ങൾക്ക് വേറെ പരിപാടി.
അപ്പൊ വൈകിട്ട് വരൂലേ നമ്മള് പരിപാടിക്ക്? അപ്പൊ നമുക്ക് പോയിട്ട് എന്തെങ്കിലുമൊക്കെ വച്ചുണ്ടാക്കി തിന്നാ അവിടെ ഇരുന്ന് കേട്ടാ.
ആ ആ ആ ആ ആ
അപ്പൊ വീഡിയോ ഒക്കെ എടുക്കാം അതിന്റെ ഉള്ളില്. ഇപ്പൊ നല്ല ചൂടല്ലേ, വെയിലാണ്. പോത്തണ്ട, പോത്ത്, പോത്തിനെ വേണോ സൽമാനെ?
ഏ ആണേ.
വേണത്ര.
ഞങ്ങൾ ബോട്ടിങ്ങിനൊക്കെ പോയി തിരിച്ചു വന്ന് ഇനി സൽമാൻ കയറി പോയിട്ട് വേണം എനിക്ക് മീറ്റിങ്ങിന് പോകാൻ. വാ.